Hello, car world YouTube channel സ്വാഗതം. പിന്നെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോണത് 2011 ആൾട്ടോ LXI, മൂന്നാമത്തെ ഓണറിലാണ് വണ്ടി. 1,05,000 വണ്ടി ഓടീന്. കറക്റ്റ് ആണോ അതൊക്കെ? വണ്ടി നല്ല വൃത്തിയില്ല, നല്ല ഉട്ടപ്പനായ വണ്ടി കേട്ടോ. അതെ, നല്ല ഉണ്ട്. ടയറൊക്കെ അത്യാവശ്യം ടയറുണ്ട്. ബാക്ക് ടയറൊക്കെ പുതിയ തന്നെയാണ്. ഇല്ല, നല്ല വൃത്തിയുണ്ട് വണ്ടി. വണ്ടി വലിയൊരു ക്യാഷോ മറ്റു മറ്റോ ഇല്ല. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. കുറേ ടീമുണ്ട്, ചെറിയ വണ്ടിയുണ്ട്, ചെറു വണ്ടിയുണ്ട് ചോദിക്കണേ. ഒക്കെ ചെറു വണ്ടി തന്നെയാണ്. ഓക്കെ, ടയറൊക്കെ അത്യാവശ്യം ടയറുണ്ട്. നല്ല ഇതിട്ടില്ലാത്ത ടയറുണ്ട് വണ്ടിമ്മൽ. ഇതിന്റെ സൈഡ് കണ്ണാടിയൊക്കെ മാറ്റിയതാട്ടോ. സൈഡ് ഗ്ലാസ്സൊക്കെ രണ്ടും BHIയിൽ വെച്ചാണ്, നല്ല വൃത്തിയിൽ വെച്ചാണ്. ഓക്കെ, ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടി ഇഞ്ചർ റൂം നോക്കിയോളി കേട്ടോ. ഈ റൂമിന് ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നും സംഭവിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. നല്ല ആ ഒറിജിനൽ തന്നെയാണ്. പേസ്റ്റൊക്കെ കാണുന്ന ഒറിജിനൽ തന്നെയാണ്. ഒറിജിനൽ പേസ്റ്റാണ്. ഒറിജിനൽ ബോൾട്ട് ഒറിജിനൽ തന്നെയാണ്. വണ്ടിമേ തട്ടിമുട്ട് നടത്തിയില്ല അറിയാം, കാരണം ഈ സ്റ്റിക്കർ ഒറിജിനലാണ്. ഓയിൽ ലീക്കും മറ്റും മറിച്ചൊന്നും വണ്ടിമേല്ല കേട്ടോ. ഓക്കെ, നല്ലോ നോക്കിക്കോളി, ഒരു താറാറ് വണ്ടിമേല്ല. ഇനി എന്റെ ഓട്ടം കാണിച്ചു തരാം. ഓട്ടം അതിലില്ലത് കാണിച്ചു തരാം, മറ്റില്ലത് നമുക്കറിയില്ല. ഏത് മൂന്നാമത്തെ ഓണറാകുമ്പോൾ കുറേ ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? 1,05,200 കിലോമീറ്റർ ഓടി വണ്ടി കേട്ടോ. വണ്ടിയിൽ AC ഉണ്ട്, സെറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളൊക്കെ പുത്തൻ അടിപൊളി സീറ്റ് കവർ, നല്ല ക്വാളിറ്റിയിലെ അടിപൊളി സീറ്റ് കവർ കേട്ടോ. വണ്ടി നല്ല ക്വാളിറ്റി കേട്ടോ. ഓക്കെ, അല്ലേ? ഇവിടെ വൃത്തിയുണ്ട് വണ്ടി.
ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. ആവശ്യക്കാരൻ്റെ വിളിച്ചുകൊണ്ട്. വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ 1,45,000-ആണ്. 2011 മോഡൽ, മൂന്നാമത്തെ ഓണർ. റേറ്റ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ആർക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി, വന്നോളി, കൊണ്ടേക്കോളി. ഓക്കെ.